ഹലോ എല്ലാ മാന്യ പ്രേക്ഷകർക്ക് അടുത്ത വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് മൂന്നാർ പോവാണ്. രണ്ട് ദിവസം മൂന്നാർ നിന്ന് ഏകദേശം ഇരുപതോളം സ്ഥലങ്ങൾ ചുറ്റി കാണാൻ പോകാനുള്ള പ്ലാനാണ്. ഞങ്ങൾ താമസിക്കുന്ന റൂം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ആണ്. നമുക്കൊന്ന് കണ്ടുനോക്കാം.
കുളിക്കലും പെട്ടിയൊക്കെ പാക്ക് ചെയ്യലും കഴിഞ്ഞപ്പോൾ തന്നെ ഉച്ചയായി. ബ്രേക്ക്ഫാസ്റ്റിന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല, ബ്രെഡ് ടോസ്റ്റാണ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. പോണ വഴിക്കൊക്കെ എൻ്റെ മത്ത കണ്ടിട്ടിട്ട് ഞാൻ രണ്ട് സൈഡിലായിട്ട് നോക്കുമായിരുന്നു, ഈ വീട്ടിലെ വീണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് കാണത്തില്ലേ, അതുണ്ടോന്ന്. അങ്ങനെ അവസാനം അത്യാവശ്യം തിരക്കുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഏട്ടൻ വണ്ടി ബ്രേക്ക് ഇട്ടു. ചാള വറുത്തതും കൂട്ടിയിട്ട് നല്ല അസൽ ഊണ്, അതും നാൽപ്പത് രൂപയ്ക്ക്. ഇരുപത് രൂപ ചാളയ്ക്ക് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. പാത്തുട്ടി ആ നേരത്ത് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ അവൾക്കുള്ളത് പാഴ്സൽ എടുത്തു, എനിക്ക് കറി വെച്ചായാലും കൊടുക്കാലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി തൊട്ടടുത്ത പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് പെട്രോളും അടിച്ചിട്ട് ഞങ്ങൾ നേരെ മൂന്നാർ ലക്ഷ്യമാക്കിയിട്ട് വിട്ടു. കുറേ വളവ് തിരിവുള്ള റോഡ് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ആകെ ഒരു മാതിരിയായി, മത്തൊക്കെ പിടിച്ച പോലെ. വാളറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴേ ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാനായിട്ട് കയറിയതാണ്. ആ കടയുടെ തൊട്ട് പിന്നിലായിട്ടുണ്ടല്ലോ ഡാം റിസർവറിൽ നിന്നുള്ള വെള്ളച്ചാട്ടമൊക്കെ കാണാട്ടോ. മഴക്കാലം അല്ലാത്തതുകൊണ്ടൊന്നും അധികം വെള്ളം ഉണ്ടായിരുന്നില്ല, ഇച്ചിരിക്കോളം വെള്ളം ഉണ്ടായിരുന്നെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നേ. കടയിൽ പാക്കറ്റുകളിലാക്കി വെച്ചിരുന്ന ഉപ്പിലിട്ടത് എന്നെ നോക്കി ചെറുതായിട്ടൊന്ന് ചിരിച്ചെങ്കിലും ഏട്ടനും പാത്തു ഇതൊന്നും തൊടാത്തോണ്ട് തന്നെ ഞാൻ മനസ്സ് കല്ലാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ എത്താനുള്ള ഡിസ്റ്റൻസ് കുറയും തോറും തണുത്ത കാറ്റ് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ എ സി ഒക്കെ ഓഫ് ചെയ്ത് വിൻഡോ ഒക്കെ തുറന്നിട്ടു. പാത്തുട്ടി ഈ നേരത്ത് നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഏട്ടൻ വീണ്ടും ഒരു സഡൻ ബ്രേക്ക് ഇട്ടു. പനന്നങ്ക് വിൽക്കുന്ന ചേട്ടനെ കണ്ടപ്പോൾ പാത്തുവിന് പനന്നങ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പതിവിലും വലിപ്പമുള്ള പനന്നങ്കായിരുന്നേ. ആകെ നാലെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ എൺപത് രൂപയ്ക്ക്. മിക്കവാറും ഞങ്ങളുടെ ഹിൽ സ്റ്റേഷനിലുള്ള ട്രിപ്പിലൊക്കെ ചുരം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പാത്തുട്ടി നല്ല ഉറക്കമായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ വഴിയരികിൽ കാണുന്ന പനന്നങ്കോ കരിക്കോ ഇങ്ങനെ മേടിച്ച് ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യും. എണീറ്റ് കഴിഞ്ഞ് അപ്പം തന്നെ പാത്തുവിന് കൊടുക്കാനായിട്ട്. അവളെ എനിക്കിപ്പോൾ ചിലപ്പോൾ റോഡ് സൈഡിൽ കണ്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് വളഞ്ഞു പൊളഞ്ഞു പോണതിൻ്റെ ഒക്കെ ഒരു മത്തിപ്പ് ഉണ്ടാവുമല്ലോ തലയ്ക്ക് കനമ്മാരി, അതുണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടൂട്ടോ ഇത് രണ്ടും കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഇത് മാത്രമല്ല കേട്ടോ, ഭയങ്കര എനർജി ബൂസ്റ്റേഴ്സ് അല്ല രണ്ടും. ഉള്ളിൽ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പാത്തുട്ടി സട കുടഞ്ഞ് അങ്ങോട്ട് വീണ്ടും എണീറ്റ് തുടങ്ങും. ഇപ്രാവശ്യം ഇതൊന്നും നടന്നില്ല. റൂം എത്തണ വരെ ആൾ കിടന്നുറങ്ങി. ഞങ്ങൾ government P W D guest ഹൗസിലാണ് ഈ റൂം ബുക്ക് ചെയ്തത്. ഒരാൾക്ക് മുന്നൂറ് രൂപയ്ക്ക് രണ്ട് ദിവസത്തേക്ക്. നല്ല വലിപ്പമുള്ള വൃത്തിയുള്ള റൂം ട്ടാ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് പെയിന്റ് ഒക്കെ പോയിരുന്നു. അതങ്ങോട്ട് പോട്ടേന്ന് വെക്കാം. ഒന്നുമില്ലെങ്കിൽ അറുന്നൂറ് രൂപയ്ക്ക് ഇത്രയും നല്ല റൂം കിട്ടിയില്ലേ. Chairs, table, T V, dressing table. ഇച്ചിരി ആഡംബരം കൂടിപ്പോയോന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞേ, എങ്കിൽ പിന്നെ ഉറപ്പാണ് ബാത്റൂം കഴുകിയിട്ടുണ്ടാവില്ല എന്ന്. പോയി നോക്കിയപ്പോൾ വാഷ്റൂമും നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ. ഇതിനും അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും പാത്തുട്ടി അങ്ങോട്ട് ഉണർന്നു. പിന്നെ പനന്നങ്ക് കഴിച്ചിട്ട് ആള് കളിക്കാൻ തുടങ്ങി. പാവം എൻ്റെ മോള് മൂന്ന് മൂന്നര മണിക്കൂർ കാറിൽ ഒറ്റ ഇരിപ്പല്ലായിരുന്നേ. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിയെങ്കിലും അവൾക്ക് കാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യണ്ടേ. വാടി നമുക്ക് അടുത്തുള്ള പാർക്കിൽ പോകാന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇടലും പുറത്ത് ഇറങ്ങലും കാറ് സ്റ്റാർട്ട് ചെയ്യലും ഒക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. ഹിൽ സ്റ്റേഷനൊക്കെ അല്ലേ ഏട്ടാ, പാർക്കൊന്നും ഈ രാത്രി തുറന്നു വെക്കില്ല എന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാനായിട്ട്.
മാപ്പിൽ കാണിച്ചു എട്ട് മണി വരെ ഉണ്ടെന്ന്. ഇപ്പൊ ഒരു ഏഴ് മണി വന്നപ്പോഴേക്കും പാർക്കൊക്കെ അടച്ചിട്ടേക്കട്ടാ. ഓ, കളിസ്ഥലം കണ്ടിട്ട് എനിക്ക് സങ്കടം വരണം.
അപ്പൊ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോവാ. ഇപ്പൊ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു.
ദേ ഇപ്പൊ സ്ക്രീനിൽ കാണുന്നത് ഞങ്ങളുടെ കാറിന്റെ ക്യാമറയാണ് കേട്ടോ, ഫ്രണ്ടിലും ബാക്കിലും വെച്ചേക്കുന്നത്. കണ്ട ഫുള്ള് ലൈറ്റ് അടിച്ചിട്ടേക്കണേ. കാര്യം ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ്സ് ഒന്നുമില്ല. എന്നാലും ഒരു കാറൊക്കെ കാണുമ്പോഴേ അത് ഫ്രണ്ടിൽ നിന്നായാലും ബാക്കിൽ നിന്നായാലും ബ്രൈറ്റ് അടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതലല്ലേ. ഇങ്ങനെയൊക്കെയല്ലേ ആക്സിഡൻസ് ഉണ്ടാവണേ. ഗവൺമെൻറ്റോ നമ്മുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. നമ്മളെങ്കിലും പരസ്പരം ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് ജീവിക്കുന്നതല്ലേ നല്ലത്. സ്പെഷ്യലി റോട്ടിൽ കിടന്ന് ഇമാതിരി അഭ്യാസമൊക്കെ കാണിക്കുമ്പോഴുണ്ടല്ലോ ഡ്രൈവേഴ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണിക്ക് ഡയറക്റ്റ് വെളിച്ചടിക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് വെച്ചിട്ട് സൈഡിലേക്ക് ഒതുക്കാന്ന് വരെ ഏട്ടൻ പറഞ്ഞു. അങ്ങനെ തപ്പി പിടിച്ച് മുന്നോട്ട് കുറച്ചങ്ങോട്ട് ഓടിച്ചപ്പോഴുണ്ടല്ലോ ഒരു ഭാഗത്ത് നിറച്ച് ലൈറ്റ്സ്, ആൾക്കൂട്ടം, ബസ്സൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സൈഡിൽ. നോക്കിയപ്പോഴുണ്ട് ബൊട്ടാനിക്കൽ ഗാർഡൻ ഇപ്പോഴും തുറന്നു വെച്ചേക്കണം. അടച്ചു എന്നൊക്കെ വെച്ചിട്ട് ഓടി വന്നതാണ്. അവിടെ എത്തിയപ്പോഴുണ്ട് ഒമ്പത് മണി വരെ ഉണ്ടെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. അങ്ങനെ ഒരാൾക്ക് അറുപത് രൂപയും കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. മൊത്തം മാല ബൾബ് കൊണ്ടൊക്കെ ഓരോരോ രൂപങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്കിത് കണ്ടപ്പോഴുണ്ടല്ലോ പണ്ട് ഞങ്ങൾ പോയിട്ടുള്ള ഗ്ലോ ഗാർഡൻ ഉണ്ട് ദുബായിലത്തെ, അതൊക്കെ പോലെ തോന്നിയിട്ടാ. അതിൻ്റെ അത്രയ്ക്ക് ഗംഭീരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ലെങ്കിലും കുട്ടികളെ എക്സൈറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ മാത്രമല്ല വലിയവരായാലും. പിന്നെ ഇവിടെ ഓരോ ആനിമൽസിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്കായിട്ട്. ജിറാഫ്, ടൈഗർ, ആന, കുട്ടിയാന, വലിയ ആന ഒക്കെ ഭയങ്കര രസമാണ്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. പാത്തുട്ടി ആനിമൽസിനും കളേഴ്സിനും ഒക്കെ പേര് പറഞ്ഞ് ഓടി നടന്ന് കാണുമായിരുന്നു. ഏട്ടൻ്റെ ഒരു അഭിപ്രായത്തിലെ എല്ലാ ചിൽഡ്രൻസ് പാർക്കും ഇതേപോലെ തന്നെ ഒമ്പത് മണിയാകുമ്പോഴേ അടയ്ക്കാൻ പാടുള്ളൂ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രീ ആകുമ്പോൾ രാത്രിയാവും. അതുകൊണ്ടാണ് ഈ രാത്രി ഷോപ്പിങ്ങിനും രാത്രി ഫുഡ് അടിക്കാനും രാത്രി എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങണേ. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ആറ് മണി ഏഴ് മണിയാകുമ്പോൾ അടയ്ക്കുമ്പോഴുണ്ടല്ലോ പിന്നെ ഞങ്ങളൊക്കെ ഇടയ്ക്ക് പോകും. അതുകൊണ്ടാണ് പാത്തുട്ടീനെയും കൊണ്ട് പാതിരാത്രിക്കായാലും മോൾസിലൊക്കെ പോണത് കേട്ടോ. അവിടെയൊക്കെ എന്താ കാശ്. അപ്പൊ ശരി, മൂന്നാറത്തെ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇനി അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. Bye bye.